Welcome back to Nation News Live. ഇന്ന് സിനിമ ടാക്കീസ് ചർച്ച ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട സിനിമയിലെ ഒഴിച്ചുകൂടാൻ കഴിയാത്ത അവിസ്മരണീയമായ ഡയലോഗുകളുടെ പിതാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന രഞ്ജി പണിക്കരെ കുറിച്ചാണ്. യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ നിന്നും ജേർണലിസത്തിൽ മാസ്റ്റർ ഡിഗ്രി എടുത്ത ശേഷം മാഗസിനുകളിലും പബ്ലിക്കേഷനുകളിലും റിപ്പോർട്ടറായി ജോലി ചെയ്യുന്നതിനിടെ ചിത്രഭൂമിക്ക് വേണ്ടി ഒരു ഇന്റർവ്യൂ ചെയ്യാനായി അയാൾ ഷാജി കൈലാസിനെ കാണുവാൻ പോവുകയാണ്. ഇന്റർവ്യൂവിനിടെ അയാളുടെ ഭാഷയും സംസാര രീതിയും ശ്രദ്ധിച്ച ഷാജി അയാളോട് ചോദിക്കുകയാണ്, നിങ്ങളൊരു തിരക്കഥ എഴുതുകയാണെങ്കിൽ നമുക്കത് സിനിമയാക്കാം. ഷാജിയുടെ ആ വാക്കുകൾ മനസ്സിൽ തട്ടി പേനയും പേപ്പറും എടുത്ത് എഴുതുവാനിരുന്ന അയാൾ പിന്നീട് ഷാജിയെ കാണുവാൻ ചെല്ലുമ്പോൾ കയ്യിൽ എഴുത്തു പൂർത്തിയായൊരു തിരക്കഥയുണ്ടായിരുന്നു. ഒരു ഗ്രാമത്തിലേക്ക് മൃഗഡോക്ടറായി വേഷം മാറിയെത്തുന്ന കള്ളന്റെ കഥ പറഞ്ഞ ആ തിരക്കഥ ഡോക്ടർ പശുപതി എന്ന പേരിൽ ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുകയാണ്. ബോക്സ് ഓഫീസിൽ ഹിറ്റ് ചാർട്ടിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്തു. എഴുതിയ ആദ്യ ചിത്രം തന്നെ ഹിറ്റ് ചാർട്ടിൽ കയറിയതിന്റെ ആവേശത്തിൽ ഇനി സിനിമയിൽ എഴുത്തുകൊണ്ട് ജീവിക്കാമെന്ന് കരുതി ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്ത് സംവിധായകൻ ജയരാജിന് വേണ്ടി എഴുതിയ രണ്ടാമത്തെ ചിത്രം, അതായത് ആകാശക്കോട്ടയിലെ സുൽത്താൻ, വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോയതോടെ എടുത്തുചാടി ജോലി കളഞ്ഞത് മണ്ടത്തരമായി പോയി. സിനിമയെഴുത്ത് തനിക്ക് പറ്റിയ പണിയല്ലെന്ന് മനസ്സിലാക്കി വീണ്ടും തന്റെ റിപ്പോർട്ടർ ജോലിയിലേക്ക് മടങ്ങുവാൻ തുടങ്ങുന്ന അയാളുടെ മുന്നിൽ ഷാജി വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ്. ഇക്കുറി ഷാജിക്കൊരു നിബന്ധനയേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ അടുത്ത പടം അടിമുടി വ്യത്യസ്തമായൊരു പടമായിരിക്കണം. പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലറായാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ച അയാളുടെ നേരെ നോക്കി ഷാജി ഒന്ന് ചിരിച്ചതോടെ ആ കൈകളിൽ നിന്നും ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ ജീവൻ നഷ്ടപ്പെട്ട അനിയന്റെയും അവന്റെ ചോരയ്ക്ക് പകരം ചോദിക്കാൻ വന്ന ചേട്ടന്റെയും കഥ പറഞ്ഞ ആ വർഷത്തെ വൻ ഹിറ്റുകളിലൊന്നായി തീർന്ന തലസ്ഥാനം പിറവികൊള്ളുകയാണ്. തൊട്ടടുത്ത വർഷം ഒരൊറ്റ രാത്രി കൊണ്ട് ആഭ്യന്തരമന്ത്രി കസാരയിലേക്ക് സൈക്കിൾ ചവിട്ടിയെത്തിയ പത്രക്കാരൻ ഗോപാലകൃഷ്ണന്റെ കഥ പറഞ്ഞ സ്ഥലത്തെ പ്രധാന പയ്യൻസും ആൾ ദൈവങ്ങളെ തുറന്നു കാട്ടിയ ഏകലവ്യനും ബാംഗ്ലൂരിലെ അധോലോകങ്ങളുടെ കുടിപ്പകയുടെ കഥ പറഞ്ഞ മാഫിയയും ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് എത്തിയതോടെ ജോലി ഉപേക്ഷിച്ച് സിനിമയിൽ തുടരാമെന്ന് കരുതിയ തീരുമാനം തെറ്റായിരുന്നില്ലെന്ന് അയാൾ തിരിച്ചറിയുകയായിരുന്നു. തുടർച്ചയായി നാല് സൂപ്പർ ഹിറ്റുകൾ. അറിയപ്പെടുന്ന പത്ര റിപ്പോർട്ടറിൽ നിന്നും സുപ്രസിദ്ധനായ തിരക്കഥാകൃത്തിലേക്ക് അയാൾ വേഷം മാറുകയാണ്. ഒരുമിച്ചുള്ള ആറാം ചിത്രം ചെയ്യുമ്പോൾ ഷാജി അയാളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ സിനിമ കഴിയുന്നതോടെ നമ്മുടെ നായകൻ സുരേഷ് ഗോപിക്ക് കേരളത്തിൽ സൂപ്പർ സ്റ്റാർ ഇമേജ് ആയിരിക്കണം. ആ വാക്കുകൾ കേട്ട് എഴുതാനിരുന്ന അയാളുടെ ചിന്തകളിലേക്ക് ഓർമ്മയുണ്ടോ ഈ മുഖം എന്നൊരു ചോദ്യവുമായി പടം കണ്ടവരാരും മറന്നുപോകാത്ത ഭരത്ചന്ദ്രൻ എന്ന ചൂടൻ I P S officer കടന്നു വരികയാണ്. ഉപമകളോ മുഖവരകളോ ആവശ്യമില്ലാത്ത കമ്മീഷണർ പിറവി കൊള്ളുകയാണ്. സുരേഷ് ഗോപി മലയാളത്തിന്റെ ബിഗ് എംസിന്റെ ഇടയ്ക്ക് സൂപ്പർ സ്റ്റാറിന്റെ കസേര വലിച്ചിട്ടിരിക്കുകയും ചെയ്തു.
കമ്മീഷണറുടെ വൻ വിജയത്തിനു ശേഷം അവർ ഒരിക്കൽ കൂടി കൈകോർത്തപ്പോൾ ഷാജിക്ക് അയാളോട് ഒന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ: ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, നായകൻ മമ്മൂട്ടിയാണ്, അദ്ദേഹം നമുക്കൊരു ഡേറ്റ് തരുമ്പോൾ നമ്മുടെ ബെസ്റ്റ് തന്നെ തിരിച്ചു കൊടുക്കണം. അങ്ങനെ മമ്മൂട്ടിക്കും തന്റെ പ്രിയപ്പെട്ട ഷാജിക്കും വേണ്ടി അയാൾ ദീർഘനാളത്തെ കഷ്ടപ്പാടിനു ശേഷം എഴുതി തയ്യാറാക്കിയ തിരക്കഥയുമായി ഷാജിയെ കാണുവാൻ ചെല്ലുകയാണ്. സ്ക്രിപ്റ്റ് വായിച്ച ശേഷം ഷാജി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതൊന്നും പോരാ, ഞാൻ പറഞ്ഞല്ലോ ഇത് നിന്റെ ബെസ്റ്റ് ആകണം, നമ്മുടെ ബെസ്റ്റ് ആകണം, അങ്ങനെ തിരുത്തി എഴുതൂ. അങ്ങനെ ഒരുപാട് കൂടിക്കാഴ്ചകൾക്കും വെട്ടിത്തിരുത്തലുകൾക്കും ശേഷം ഷാജി ഒടുവിൽ ഫൈനൽ സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്യുകയാണ്. യെസ്, ഒരെല്ല് കൂടുതലുള്ള തേവള്ളിപ്പറമ്പിൽ ജോസഫ് അലക്സ് തിയേറ്ററിനെ കത്തിച്ചുകൊണ്ട് കടന്നു വരികയാണ്. എഴുത്തിന്റെ വർക്ക് പ്രഷർ താങ്ങാനാവാതെ കിങ്ങിന്റെ വിജയത്തിന് ശേഷം ഇനി ഷാജിയോടൊപ്പം കുറച്ച് ഗ്യാപ്പിന് ശേഷമേ പടം ചെയ്യുന്നുള്ളൂ എന്നയാൾ തീരുമാനമെടുക്കുകയാണ്. എന്നാൽ പുലിമടയിൽ നിന്നും ഇറങ്ങിയ അയാൾ ചെന്ന് കയറിയത് സിംഹമടയിലേക്കായിരുന്നു. ആക്ഷൻ സിനിമകളുടെ തമ്പുരാനായ ജോഷിയുടെ പക്കലേക്ക്. കള്ളുകച്ചവടക്കാരനായ കുറെ ആണുങ്ങൾ ആണായവരുടെ കഥ പറഞ്ഞ ലേലവും വാക്കുകൾ കൊണ്ടും അക്ഷരങ്ങൾ കൊണ്ടും തീപ്പൊരികൾ സൃഷ്ടിച്ചിരുന്ന നല്ല പത്രക്കാരുടെ കഥ പറഞ്ഞ പത്രവും അങ്ങനെ കൂടി ബോക്സ് ഓഫീസിനെ അമ്മാനമാടുന്ന അവസ്ഥ. അതിനുശേഷം ഇറങ്ങിയ മലയാളത്തിലെ ഏറ്റവും വലിയ താരങ്ങളോടൊപ്പം ചെയ്ത പടങ്ങൾ പ്രജ, ദുബായ് എന്നീ സിനിമകൾ തിയേറ്റർ ബിസിനസ്സിൽ ശോഭിക്കാതെ പോയപ്പോൾ സിനിമ എഴുത്തിന്റെ കരിയറിൽ നിന്നും ചെറിയൊരു ഗ്യാപ്പ് എടുത്ത് അയാൾ മാറി നിൽക്കുകയാണ്. നാലു വർഷത്തിന് ശേഷം മറ്റൊരു സൂപ്പർ ഹിറ്റുമായി അയാൾ തന്റെ തട്ടകത്തിലേക്ക് തിരികെ വരുമ്പോൾ അയാളോടൊപ്പം മറ്റൊരാൾ കൂടി അതിന്റെ ഗംഭീരമായ തന്റെ തിരിച്ചുവരവ് ആഘോഷമാക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ അയാൾ സൂപ്പർ താരത്തിന്റെ കിരീടമണിയിച്ച സുരേഷ് ഗോപി ഭരത്ചന്ദ്രൻ I P എസിലൂടെ. ശേഷം തൊട്ടുമുമ്പത്തെ പടം മോശമായി പോയതിന്റെ കടം വീട്ടിക്കൊണ്ട് മമ്മൂട്ടി രൗദ്രത്തിലൂടെ മറ്റൊരു ഹിറ്റ് കൂടെ കൊടുക്കുന്നു. പ്രണയ ചിത്രങ്ങളും കുടുംബ ചിത്രങ്ങളും കോമഡി ചിത്രങ്ങളും മാത്രം തിയേറ്ററിൽ നൂറ് ദിവസങ്ങൾ കണ്ടിരുന്ന നാളുകളിൽ ഒരു പോലീസ് സിനിമയെ ഇരുന്നൂറ് ദിവസം ഓടിപ്പിച്ച മനുഷ്യൻ നരേന്ദ്രപ്രസാദിന് അയാളുടെ അഭിനയ ജീവിതത്തിലെ തന്നെ ഏറ്റവും മികച്ച വേഷങ്ങളായ സ്വാമി അമൂർത്തനന്ദയും കുഞ്ഞിക്കണ്ണൻ നമ്പ്യാരും ഏകലവ്യനിലെയും അതുപോലെ തന്നെ സ്ഥലത്തെ പ്രധാന പയ്യൻസിലെയും കഥാപാത്രങ്ങളായിരുന്നു. വിജയരാഘവന് തുടക്കക്കാലത്ത് ഒരുപാട് കയ്യടികൾ നേടിക്കൊടുത്ത ചേറാടിക്കറിയ എന്ന കഥാപാത്രം ഏകലവ്യനിൽ നിന്നും രൂപം കൊണ്ടു. എൻ എഫ് വർഗീസിന് അയാളുടെ കരിയറിലെ തന്നെ പൊൻതൂവലുകളായ റാഫേൽ വക്കച്ചനും വിശ്വനാഥനും പ്രജയും പത്രത്തിലൂടെയും, എം ജി സോമന് ആനക്കാട്ടിൽ ഈപ്പച്ചൻ, രതീഷിന് ഡൽഹിയെ സ്വപ്നം കാണുന്ന മോഹൻ തോമസ് കമ്മീഷണറിലൂടെ നൽകി, സിദ്ദിഖിന് ആനക്കാട്ടിൽ ചാക്കോച്ചിയുടെ നിഴൽ സൂക്ഷിപ്പുകാരനായ ഹുസൈൻ, സായികുമാറിന് ഭരത്ചന്ദ്രൻ വെറുതെ വിട്ടവരെ വെറും വെറുതെ വിടുന്ന ജനാബ് ഹൈദരലി ഹസൻ ഭരത്ചന്ദ്രൻ I P എസിലൂടെ അയാൾ അവതരിപ്പിച്ചു. രാജൻ പി ദേവിന് ഡിവൈഎസ് പി പൂക്കോയ കമ്മീഷണറിലൂടെ അയാൾ അവതരിപ്പിച്ചു. ഷമ്മി തിലകന് ഉടപ്പിറന്നോളുടെ ഇടുപ്പിന്റെ ബലത്തിൽ പിടിച്ചു നിൽക്കുന്ന ബലരാമൻ കൊണാർക്ക് എന്ന കഥാപാത്രം പ്രജയിലൂടെ കൊണ്ടുവന്നു. കൊച്ചിൻ ഹനീഫയ്ക്ക് ഹമീദ് പ്ലാവിലക്കണ്ടി, ഡേവിഡ് സഭാപതി എന്നീ വേഷങ്ങൾ പ്രജയിലൂടെയും പത്രത്തിലൂടെയും കൊടുത്തു. സ്ഫടികം ജോർജിന് ആണുങ്ങളിലാണായ കടയാടി ബേബിയെ നൽകി. അങ്ങനെ നൽകിയ ഒരാളാണ് രഞ്ജി പണിക്കർ. തന്റെ സിനിമയിലെ നായകനും വില്ലനും മാത്രം മാസ് ഐറ്റംസ് എഴുതി കൊടുത്ത സാധാരണ എഴുത്തുകാരനായിരുന്നില്ല അയാൾ. അയാളുടെ പേനയിൽ വിരിഞ്ഞവരെല്ലാം തന്നെ മാസായിരുന്നു. വർഷങ്ങളായി എഴുത്തിനോട് അകലം വലിച്ചുകൊണ്ട് അഭിനയ രംഗത്തേക്ക് ചുവടുമാറിയ ഇന്നത്തെ അയാളെ കാണുമ്പോൾ അനാർക്കലിയിൽ സച്ചി തന്റെ നായകന് വേണ്ടി എഴുതിയ ഡയലോഗാണ് ഓർമ്മ വരുന്നത്.
എനിക്കത്രയ്ക്കും വേണ്ടപ്പെട്ട ഒരാൾ കുറേ നാളായി മിസ്സിംഗ് ആണ്. No contacts. Renji Panicker sir, നിങ്ങളുടെ എഴുത്തുകളെ അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്ന ഞങ്ങളെപ്പോലുള്ളവർക്ക് നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ ചമയം കെട്ടിമടുത്ത് തുടങ്ങിയെങ്കിൽ പേനയുമെടുത്ത് ക്യാമറയുടെ പിന്നണിയിലേക്ക് ഒന്ന് തിരിച്ചു വന്നുകൂടെ? നിനക്ക് വേണ്ടി എന്നെ തോൽപ്പിച്ചു തന്ന നിന്റെ മുഖ്യമന്ത്രിയെ വിളിക്ക്. അന്ന് നിന്നെ കൈതൊട്ടതിന് മുഖ്യമന്ത്രിയെ വിളിച്ചു വരുത്തി മുട്ടയിൽ നിർത്തി എന്റെ തൊപ്പി തെറിപ്പിക്കാനുള്ള കൽപ്പന ഒപ്പുവെപ്പിച്ച പാലക്കടവത്തെ നിന്റെ പടച്ച തമ്പുരാനെ വിളിക്കടാ. വിളിച്ചു പറയടാ നിന്നെ വിലങ്ങ് വെച്ച് തുറങ്കലടയ്ക്കാൻ ഭരത്ചന്ദ്രൻ വന്നിരിക്കുന്നു എന്ന്. ഇല്ല കുഞ്ഞുമായിൻകുട്ടി എം എൽ എ, ഇത്തവണ നീ വീണ കുഴിയിൽ നിന്ന് നിന്നെ കരപറ്റിക്കാൻ പാലക്കടവത്തെ പുണ്യം വരുത്ത പൂമാന്റെ പൊളിറ്റിക്കൽ പുള്ള് പോരാതെ വരും. പടച്ചവൻ സാക്ഷാൽ പടച്ചവൻ തമ്പുരാൻ തന്നെ വേണ്ടിവരും നിന്നെ രക്ഷിക്കാൻ. ഭരത്ചന്ദ്രൻ വെറുതെ വിട്ട നിന്നെ സുൽത്താൻ ഹൈദരലിയും വെറുതെ വിടുന്നു. Let them come after you and I will go after them. ഈ നിമിഷം നിന്റെ മുഖത്തില്ലാതെ പോയ നിന്റെ ആ ചിരിക്ക്, കിതച്ചുപോയ നിന്റെ ശ്വാസത്തിന്, ഇനിയുള്ള നിന്റെ ഓരോ നിമിഷത്തെയും ജീവിതത്തിന് എൻ്റെ ഭിക്ഷ. ഇങ്ങനെയുള്ള തൊട്ടാൽ പൊള്ളുന്ന വാചകങ്ങൾ കേട്ട് മതിയാവാത്ത ഒരു തലമുറ ഇവിടെയുണ്ട് സാർ. Come on hero, എനിക്ക് നിങ്ങളെ പെരുത്തിഷ്ടമാണ്. എങ്ങനെയാണ് രഞ്ജി പണിക്കർ സാർ നിങ്ങളെ പറയാതെ പോവുക, നിങ്ങളെ ഓർക്കാതെ പോവുക? നിങ്ങളുടെ എഴുത്തിനെ ഞങ്ങൾക്ക് ഭയങ്കര ഹരമായിരുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.